ഹായ് മാ അജ്മലഹ ഉമ്മി.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ വ്ളോഗിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ മഴയൊന്നുമില്ലാത്ത ദിവസമല്ലേ ചെയ്തിട്ട് ഇന്നിപ്പോൾ ഒന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ ATM-ൽ കയറി കുറച്ച് ക്യാഷ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് പുറത്ത് പോയി. മെയിനായിട്ട് ഒരു ന്യൂ ബോൺ ബേബിനെ കാണാൻ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു പോയിരുന്നത്. പിന്നെ വന്ന് കുറച്ച് നേരമൊക്കെ അവിടെ കിടന്നു കേട്ടോ. പിന്നെ എണീറ്റിട്ട് പിന്നെ ഞാൻ കരുതിയിരുന്ന അലമാറിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ഒരു അലമാര ഇന്നലെ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ഇന്ന് ക്ലീൻ ആക്കാമെന്ന്. ആ ഒരു ടൈം ആയപ്പോഴേക്കും മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യമായിട്ടൊന്നും പെയ്തിട്ടില്ല, ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് ചെറുതായിട്ട് പെയ്തു. പിന്നെ ഞാൻ കരുതി ഒരു കിച്ചൺ ടൂർ വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. കുറേ ദിവസം എടുക്കണമെന്ന് ഇങ്ങനെ കരുതണം. കാര്യമായിട്ടൊന്നുമില്ല കിച്ചണ്, എന്നാലും ഒരു കിച്ചൺ ടൂറായിട്ട് അങ്ങനെ ഇടാമെന്ന് കരുതിയിട്ട് ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നു. പിന്നെ മോളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ഇനിയിപ്പോൾ 2 എക്സാമാണ് ഒരു ദിവസം വരുന്നത്. കുറേ ലീവായതുകൊണ്ട് ഒക്കെ ഒന്ന് റിവിഷനൊക്കെ എടുത്ത് കഴിഞ്ഞതാണ്. എന്നാലും ഒന്നും കൂടി ഒന്ന് നോക്കാമെന്ന് കരുതി. മോളുടേത് പിന്നെ പഠിക്കണ കാര്യത്തിലൊക്കെ അവൾ തന്നെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് എനിക്ക് വല്ലാതെ അങ്ങനെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ പരീക്ഷയൊക്കെ ആകുമ്പോൾ ഒന്നിങ്ങനെ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ അവൾ തന്നെ ബുക്കൊക്കെ എടുത്ത് എഴുതലും വായിക്കലും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിലും ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ അത് പിന്നെ അങ്ങനെ ശ്രദ്ധിക്കേണ്ട കാര്യം ഉണ്ടാവാറില്ല. പിന്നെ അവർക്ക് രണ്ടാൾക്കും ചായയൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ കുറച്ച് തുണികൾ മടക്കി വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് വെയിലൊക്കെ ഉള്ളതുകൊണ്ട് തുണികളൊക്കെ വേഗം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ മടക്കി വെക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഇനിയിപ്പോൾ നാളെ മുതൽ ക്ലാസ് തുടങ്ങാണ്. മക്കൾക്കും എനിക്കും ഒക്കെ ക്ലാസ് തുടങ്ങാണ്. അപ്പോൾ പിന്നെ ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് കരുതി. അപ്പം ഇന്ന് ബെഡ്ഷീറ്റുകളൊക്കെ എടുത്ത് മാറ്റി വിരിക്കലും അലക്കലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഒരാഴ്ച ബിസി തന്നെ ആയിക്കാരല്ലോ ക്ലാസ്സൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പതിവ് പോലെ തന്നെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിന്നു.
ഇനിയിപ്പോൾ സ്കൂളിലെ എക്സാമും മദ്രസയിലെ എക്സാമും ഒക്കെ ഒരുമിച്ചാണ്. അപ്പോൾ മോളിതാ അവളുടെ ടൈം ടേബിളൊക്കെ അനുസരിച്ച് ബുക്സൊക്കെ എടുത്ത് വെക്കുകയാണ്. പിന്നെ ഇന്ന് എനിക്കും കുറച്ച് വർക്കൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ കുറേ ദിവസം ലീവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഞാൻ ബുക്കൊന്നും തൊട്ടിട്ടുണ്ടായില്ല. അപ്പോൾ ഇനിയിപ്പോൾ നാളെ ക്ലാസ്സുള്ളതുകൊണ്ട് ഒന്ന് ബുക്കൊക്കെ എടുത്ത് കുറച്ച് വർക്ക് ചെയ്യാനുണ്ട്, അത് ചെയ്യണം. എനിക്കങ്ങനെ വീട്ടിൽ നിന്ന് ചെയ്യാൻ വർക്കൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല, എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. അധികം അവിടെ നിന്നാണൊക്കെ ചെയ്യുക. പിന്നെ പഠിക്കാൻ ചില ദിവസങ്ങളിലൊക്കെ എടുത്ത് നോക്കും. അങ്ങനെ വീട്ടിൽ വെച്ചിട്ട് കാര്യമായിട്ട് പഠിക്കലൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് ചെയ്യണേ. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.